വൈക്കം താലൂക്ക് ആശുപത്രിയിൽ രോഗി പരിചരണത്തിൽ ഗുരുതര വീഴ്ച. തലയ്ക്ക് പരിക്കേറ്റെത്തിയ 11 വയസ്സുകാരന്റെ തലയിൽ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ തുന്നലിട്ടു. ശനിയാഴ്ച വൈകിട്ട് 4:30-നായിരുന്നു സംഭവം. ചെമ്പ് മുറിഞ്ഞുപുഴ കൂമ്പേൽ KP സുജിത്തിന്റെയും സുരഭിയുടെയും മകൻ 11 വയസ്സുള്ള S ദേവതീർത്ഥിനാണ് വീട്ടിൽ തെന്നി വീണ് തലയുടെ വലതുവശത്ത് പരിക്കേറ്റത്. തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ വെച്ച് മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ തുന്നൽ ഇടുകയായിരുന്നു. ഡ്രസ്സിംഗ് മുറിയിൽ വൈദ്യുതി ഇല്ലെന്ന് പറഞ്ഞ് ദേവതീർത്ഥിനെ അറ്റൻഡർ OP കൗണ്ടറിന്റെ മുന്നിലിരുത്തി. മുറിവിൽ നിന്ന് രക്തം ഒഴുകിയതോടെ ദേവതീർത്ഥിനെ വീണ്ടും ഡ്രസ്സിംഗ് മുറിയിലേക്ക് മാറ്റി. ഇരുട്ടാണല്ലോ, വൈദ്യുതി ഇല്ലേ എന്ന മാതാപിതാക്കളുടെ ചോദ്യത്തിന് ജനറേറ്ററിന് ഡീസൽ ചെലവ് കൂടുതലാണെന്നും വൈദ്യുതി പോയാൽ തുടർച്ചയായി പ്രവർത്തിപ്പിച്ച് വയ്ക്കാറില്ലെന്നുമായിരുന്നു അറ്റൻഡറുടെ മറുപടി. ദേവതീർത്ഥിന്റെ തലയിൽ 2 തുന്നലുണ്ട്. സംഭവം അന്വേഷിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ആശുപത്രിയുടെ ലിഫ്റ്റ് തകരാറിലായി ജീവനക്കാരടക്കം 6 പേർ അരമണിക്കൂറോളം കുടുങ്ങിയ സംഭവം വാർത്തയായിരുന്നു.